മലയാളി വ്യവസായിയായ C J C J റോയിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ആ, ബാംഗ്ലൂരിലെ തൻ്റെ ഓഫീസിൽ വെച്ച് I T വിഭാഗത്തിൻ്റെ റെയ്ഡ് നടക്കുന്ന സമയത്ത് സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ സി ജെ റോയ് എന്ന് പറയുന്നത് എനിക്ക് ആ, മലയാളത്തിൽ തന്നെ, ആ, കേരളത്തിൽ, ആ, ഇന്ത്യയിൽ തന്നെ ആഘോഷിക്കപ്പെട്ട ഒരു വ്യവസായി ആ, കൂടിയായിരുന്നു. അത് ആ, വ്യവസായ രംഗത്ത് എന്നതിനപ്പുറത്തേക്ക് ആ, മലയാളം ടെലിവിഷൻ ഷോകളിലെ സ്പോൺസറായും സിനിമാ നിർമ്മാതാവുമായൊക്കെ നമുക്ക് ആ, മലയാളികൾക്ക് ഒരുപാട് പരിചയമുള്ള ഒരു വ്യവസായിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മരണം ആ, മരണവുമായി ബന്ധപ്പെട്ട് അല്പം ദുരൂഹതകൾ ആ, പുറത്തു വരുന്നു, അല്ലെങ്കിൽ ദുരൂഹതകൾ സംസാരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആ, ഇന്നിപ്പം കേരളത്തിലേക്ക് വന്നാൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടാവാമെന്ന് സംശയിക്കുന്നു. അത് അതിലന്വേഷണം വേണമെന്ന് ആ, പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആ, മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അദ്ദേഹത്തിന് ആ, കടബാധ്യതയോ മറ്റ് സമ്മർദ്ദങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ പുറകിൽ എന്ത് എന്നുള്ളത് ഇപ്പോഴും ആ, ഉത്തരം ലഭിക്കാത്തൊരു ചോദ്യമായി നില- നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വിഷയം സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആ, അജിംസ്, നമ്മൾ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വേട്ടയാടലുകൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പം I T മന്ത്രാലയത്തിൻ്റെ റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ, അവിടെ സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടലിൻ്റെ ഒരു ഇരയാണ് സി ജെ റോയ് എന്ന് സംശയിച്ചാൽ അത് ന്യായമ ന്യായമാവില്ലേ?
ഡോക്ടർ സി ജെ റോയ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ ആളാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹത്തിന് അമ്പത്തൊമ്പത് വയസ്സ് മറ്റേ ഉള്ളൂ. അപ്പോൾ ആ ആ ചെറിയ പ്രായത്തിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഇൻ്റർവ്യൂ ഇപ്പോൾ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നാളെ ഞാൻ മരിച്ചു പോയാൽ പോലും ഞാൻ സന്തോഷവാനാണ്, കാരണം എൻ്റെ ബക്കറ്റ് ലിസ്റ്റൊക്കെ പൂർത്തിയായി, എൻ്റെ ഡ്രം ലിസ്റ്റ് വരെ പൂർത്തിയായി, ഞാൻ ജീവിതം സെലിബ്രേറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വേറെ എന്തെങ്കിലും സങ്കടങ്ങളോ ദുഃഖങ്ങളോ വിഷമോ സ്ട്രെസ്സോ ഒന്നുമില്ല. ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ മാധ്യമങ്ങളോട് സംസാരിച്ചു പറഞ്ഞത് അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സോ ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഒന്നും ഇല്ലാത്ത ആളാണ്. ഒന്നാ അദ്ദേഹത്തിൻ്റെ ബിസിനസ് മോഡൽ എന്ന് പറഞ്ഞാൽ സീറോ ഡെറ്റ് ബിസിനസ് മോഡലാണ്. ഒരു പൈസ കടം വാങ്ങാതെയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹം വിദേശത്തൊക്കെ പഠിച്ചിട്ടുള്ള ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റുള്ള ഒരാളാണ്. ഏതെങ്കിലും കടലാസ് ഡോക്ടറേറ്റ് അല്ലാതെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡോക്ടറേറ്റുള്ളതാണ്. ബിസിനസ് എങ്ങനെ ചെയ്യാമെന്ന് ശാസ്ത്രീയമായി അറിയാവുന്ന ഒരാളാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്മാനാണ് അദ്ദേഹം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്താണ് ടാക്സ് വെട്ടിപ്പോ ക്രമക്കേടോ നടത്തുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പൊതുവെ ആക്ഷേപമില്ല. അതിൻ്റെ ഒരു കാരണം, അങ്ങനെ എന്തെങ്കിലും ആക്ഷേപമുള്ള ആളുകൾ, ഈ തട്ടിപ്പും വെട്ടിപ്പും കടന്ന ആളുകൾ പരമാവധി പബ്ലിക് ലൈഫിൽ നിന്ന് മാറി നിൽക്കും. പക്ഷേ ഇദ്ദേഹം കൂടുതലായി പബ്ലിക് ലൈഫിലേക്ക് വരുന്ന ആളാണ്. അദ്ദേഹം ഒരു ഫിലിം പ്രൊഡ്യൂസറായിരുന്നു. നിരവധി ടെലിവിഷൻ ഷോകൾ അദ്ദേഹം സ്പോൺസർ ചെയ്തിട്ടുണ്ട്, ടെലിവിഷൻ ഷോകളിൽ വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം സജീവമാണ്. പിന്നെ ഒരു ഫിലാന്ത്രോപ്പിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. ധാരാളമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഈ തട്ടിപ്പ് കടന്ന ആളുകൾ അങ്ങനെ ചെയ്യില്ല. സ്വാഭാവികമായിട്ട് അദ്ദേഹം അവർ ഈ ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പരമാവധി പരസ്യമായി ഒരു പബ്ലിക് ലൈഫുള്ള ഒരു ആൾ കൂടിയായിരുന്നു. പക്ഷേ I T വിഭാഗം അദ്ദേഹത്തെ കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് വീക്ക് മുതൽ അദ്ദേഹത്തെ എന്താണ് പ്രോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ റെയ്ഡ് നടത്തുന്നു, ചോദ്യം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കും, അങ്ങനെയാണെങ്കിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്താത്ത ഒരാളാണെങ്കിൽ എന്തിന് സൂയിസൈഡ് ചെയ്യണം? അവർക്കുള്ള പേപ്പേഴ്സ് കാണിച്ചു കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ എന്താണ് ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ ക്രമക്കേട്, ഏത് ബിസിനസ്സിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ക്രമക്കേട് ഫൈൻ അടച്ച് തീർത്താൽ പോരെ എന്നുള്ളതാണ്. അങ്ങനെ മതി, അത് ചെയ്താൽ മതിയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം സൂയിസൈഡ് എന്തിനാണെന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് ഈ കേന്ദ്ര ഏജൻസികളായ ഇ ഡിയും ഐ ടിയും ഈ പറയുന്ന സംരംഭകരെ ഹരാസ് ചെയ്യുന്നു എന്ന ആക്ഷേപം കഴിഞ്ഞ അത് ഒരുപാട് നാളായി, രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഈ ആക്ഷേപം വരുന്നത്. പ്രത്യേകിച്ചും കോവിഡ് കാലത്താണ് അതിൻ്റെ ഒരു പീക്ക് ടൈമിലെത്തിയത്. ഇപ്പം നമുക്കറിയാം, ഇതിനു മുമ്പ് മറ്റൊരാൾ കഫേ കോഫി ഡേ എന്ന് പറയുന്ന കഫേ ചെയിൻ, അതിൻ്റെ ഓണറായ സിദ്ധാർത്ഥ സൂയിസൈഡ് നമുക്കറിയാം. അദ്ദേഹം ഒരു പാലത്തിന് മുകളിൽ നിന്ന് നദിയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. അദ്ദേഹം എഴുതി വെച്ച ഒരു നോട്ടുണ്ട്, ഒരു ആത്മഹത്യാക്കുറിപ്പിൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞോളപ്പം തന്നെ മൂന്നാമതായി പറഞ്ഞൊരു കാര്യം ഈ പറയുന്ന I T ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഹരാസ്മെൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പുതിയൊരു സംരംഭത്തിൻ്റെ ഷെയറുകൾ അവർ മരവിപ്പിച്ചു, കണ്ടുകെട്ടി. അതുവഴിയുണ്ടായ ക്യാഷ് ക്രഞ്ച്, അതുപോലെ മറ്റ് സമ്മർദ്ദങ്ങളാണ് ഞാൻ ആത്മഹത്യ ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈ ഇത്തരം ആരോപണങ്ങൾ? ഇപ്പോൾ ഇത് ഒറ്റപ്പെട്ട കേസല്ല, ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലൊക്കെ ഉൾപ്പെടെ നിരവധി കേസുകൾ ഇത്തരത്തിലുണ്ട്. ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ I T ഡിപ്പാർട്ട്മെൻറ്റോ നടത്തുന്ന ഹരാസ്മെൻറ്റ് മൂലം ആത്മഹത്യ ചെയ്യുന്ന ബിസിനസ്സുകാരുടെ എണ്ണം വളരെ കൂടുതലാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇത്തരം ഹരാസ്മെൻറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യുക? രണ്ട് വഴികളാണുള്ളത്. ഇതിനു മുമ്പുണ്ടായിരുന്നൊരു വഴി ഇലക്ട്രൽ ബോണ്ടിലേക്ക് പൈസ കൊടുത്താൽ ഈ പ്രശ്നം തീരുമായിരുന്നു. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് അത്തരമുണ്ട്. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ നിന്നാണ് ഉദാഹരണം സാബു എം ജേക്കബ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയുണ്ട്, അതുകൊണ്ടുപോയിട്ട് എൻ ഡി എയിൽ ചേർന്നു. അദ്ദേഹത്തിനെതിരെ ഇ ഡി കേസുണ്ട്, ഇ ഡി അന്വേഷണം നടക്കുന്നൊരു ബിസിനസ്മാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നില്ല. ഇത് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരുതരം ടാക്സ് ടെററിസം എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ വിളിക്കുന്നത്. ഇപ്പോൾ കർണാടകയിൽ കർണാടക കോൺഗ്രസ് തന്നെ, അവിടെ കർണാടക സർക്കാർ ഇതേക്കുറിച്ചൊരു ഹൈ ലെവൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെ അവിടുത്തെ കോൺഗ്രസ് പാർട്ടി തന്നെ ആരോപിക്കുന്നത് ഇത് ടാക്സ് ടെററിസമാണ്, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിങ്ങനെ ധാരാളമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സി ജെ റോയിയെ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ശക്തനായിട്ടുള്ളൊരു മനുഷ്യന് ഈ ഹരാസ്മെൻറ്റ് സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. കാരണം I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെയ്ഡ് എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവുക. I T റെയ്ഡും ഇ ഡി റെയ്ഡും, അതായത് വളരെ ചെറിയൊരു കാര്യങ്ങൾക്ക്, ചെറിയ കാര്യം ചോദിച്ചറിയാൻ വേണ്ടി നമ്മൾ കാണാറുണ്ട് ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ മുപ്പത്താറ് മണിക്കൂർ നീണ്ടു. എന്താ ഈ മുപ്പത്താറ് മണിക്കൂർ ചോദ്യം ചെയ്യുന്നത് എന്താണ്? ഞാൻ ചോദിച്ചു, ഒരു കൊലപാതകിയായ ഒരാൾ അല്ലെങ്കിൽ വേറെ, അതായത് ഇന്ത്യയിലെ സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക ഫിനാൻഷ്യൽ ക്രൈം എന്ന് പറയുന്നത് റേപ്പിനേക്കാളും അതുപോലെ കൊലപാതകത്തെക്കാളും മോശപ്പെട്ടൊരു കാര്യമായിട്ടാണ് ഒരു പബ്ലിക് പെർസെപ്ഷൻ. അതിൽ മാധ്യമങ്ങൾക്കൊരു പങ്കുണ്ട്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഒരു ബിസിനസ്സുകാരൻ ബിസിനസ് ചെയ്യുക, അപ്പോൾ എല്ലാ പേപ്പറും ക്ലിയറായിട്ട് എല്ലാം പക്കയായിട്ട് ബിസിനസ് നടത്തുന്ന ആൾക്കാരുണ്ട്. ഈ സി ജെ റോയ് അങ്ങനത്തെ ഒരാളാണ്, കടം പോലും വാങ്ങാതെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അങ്ങനെ പലിശയുമായി ബന്ധപ്പെടാതെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലിശയുമായി പോലും ബന്ധപ്പെടാതെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഈ മുപ്പത്താറ് മണിക്കൂറൊക്കെ ചോദ്യം ചെയ്യാൻ എന്താണ് ഇവരിൽ നിന്ന് അറിയാനുള്ളത്? ഇപ്പോൾ റെയ്ഡ് നടത്തി അവരുടെ ഓഫീസുകളോ ഗോഡൗണോ അല്ലെങ്കിൽ വ്യവസായശാലകളോ റെയ്ഡ് നടത്തി അവർ കണ്ടെടുക്കാത്ത എന്താണ് ഈ മുപ്പത്താറും അമ്പത്താറും മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യലിലൂടെ പുറത്തു വരാറുണ്ട്. അപ്പോൾ ഈ ചോദ്യം ചെയ്യൽ പ്രൊസീജിയർ തന്നെ ഒരു തരം ഹറാസ്മെൻറ്റാണ്.
അത് ആളുകൾക്കുണ്ടാകുന്ന, ബിസിനസ്സുകാർക്കുണ്ടാകുന്ന സമ്മർദ്ദം ചെറുതല്ല. മറ്റൊന്ന്, ഇത്തരം നിരന്തരമായ റെയ്ഡും നിരന്തരമായ ചോദ്യം ചെയ്യലും അവരുടെ ബിസിനസ്സിനെ തന്നെ തടസ്സപ്പെടുത്തും. അവരുടെ വരാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്രൊജക്റ്റിലേക്ക് അത് ബാധിക്കും. അപ്പോൾ ഭരണകൂടത്തിന് ഇപ്പോൾ ഏതെങ്കിലും ബിസിനസ്സുകാരോട് വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ആ ബിസിനസ്സെ തകർക്കാൻ ഉള്ള എളുപ്പ വഴി അതാണ്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എൻ ഡി ടി വി എന്ന് പറയുന്ന ഭരണകൂട വിമർശകരായ സ്വതന്ത്ര മാധ്യമ സ്ഥാപനത്തെ നിരന്തരം I T വിഭാഗത്തിൻ്റെ ഇ ഡിയുടെ റെയ്ഡുകൾ കൊണ്ട് തളർത്തിയ ശേഷം അത് ഏറ്റെടുത്തതാരാണ്? ഭരണകൂടത്തിൻ്റെ പിണിയാളുകളായ വലിയ കോർപ്പറേറ്റുകളാണ്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. നിരന്തരമായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റെയ്ഡ് നടത്തുക, ആ റെയ്ഡ് നടത്തിയതിന് ശേഷം അവരിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിലേക്ക് ഫണ്ട് മേടിക്കുക. നമുക്കിപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥകൾ പുറത്തു വന്നാൽ, കണക്കുകൾ പുറത്തു വന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവിന് ശേഷം. സുപ്രീം കോടതി അത് ആ ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ഭരിക്കുന്ന പാർട്ടിക്ക് ഫണ്ട് നൽകിയിട്ടുള്ള മുഴുവൻ കമ്പനികളും മുഴുവൻ കമ്പനികളും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയോ I T വകുപ്പിൻ്റെയോ നിരന്തരമായ റെയ്ഡുകൾക്ക് ശേഷമാണ് ഈ പണം കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ടാക്സ് ടെററിസം അല്ല, ഇതൊരു തരം എക്സ്റ്റോർഷനാണ്. അതായത് കൊള്ളയടിയാണ്, പിടിച്ചുപറി എന്ന് പറയാവുന്ന രീതിയിൽ പിടിച്ചുപറി സംഘമായി കേന്ദ്ര ഏജൻസികളെ മാറ്റുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ ബി ജെ പിക്ക് ഫണ്ട് കൊടുക്കുന്നവർക്ക് പിന്നീട് വിശുദ്ധന്മാരായി മാറുക, പിന്നീട് ആ കമ്പനികൾക്ക് ധാരാളമായി പദ്ധതികൾ ലഭിക്കുക. ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് ആർക്ക് ഏതെങ്കിലും I T ഡിപ്പാർട്ട്മെൻറ്റോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അബാനി അദാനിയുടെ അംബാനിയുടെ വീട്ടിൽ റെയ്ഡിന് പോകുന്നുണ്ടോ? ഇല്ല. ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിന് ഫണ്ട് കൊടുക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ എന്തുകൊണ്ടാകാം ഇത്തരം ആളുകൾ, അതായത് കറപ്റ്റ് അല്ലാത്ത ബിസിനസ് ആളുകൾ, ഇൻഡസ്ട്രിയലിസ്റ്റുകൾ എന്തുകൊണ്ട് ഈ ഈ കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ വരുന്നു ചോദിച്ചാൽ അവർ എന്തായിരുന്നു, അവർ അവിഹിതമായി ഒന്നും ചെയ്യുന്നില്ല. അവർ അനധികൃതമായി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഭരണകൂടത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവർക്ക് ഫണ്ട് കൊടുക്കുന്നില്ല. എന്നിരിക്കെ അവരെ വേട്ടയാടുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ആ വേട്ടയാടലിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. അവർ അനധികൃതമായൊന്നും ചെയ്യാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല. ഇപ്പോൾ ബി ജെ പിയുടെ ലോക്കൽ നേതാക്കൾ വന്ന് ഫണ്ട് ചോദിക്കുമ്പോൾ അവർ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവിഹിതമായതിൽ നേടാൻ വേണ്ടി അവർ പണം നൽകുന്നുണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരെ വേട്ടയാടുന്നു. ആ വേട്ടയാടലിൻ്റെ സമ്മർദ്ദമാണ് ഇപ്പോൾ മുമ്പ് വി ജെ സിദ്ധാർത്ഥയ്ക്കും ഉണ്ടായത്, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സി ജെയുടെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാണ്. കാരണം അവരുടെ കുടുംബാംഗങ്ങളുടെ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ പരാതിയിൽ അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബിസിനസ്സിനെ തളർത്തുകയാണ്, മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും തളർത്തുകയാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ തളർത്തും. ഒന്ന്, ബിസിനസ്സിൻ്റെ ഒരു ഡീസെൻട്രലൈസേഷൻ ഇല്ലാതാവുന്നു. എല്ലാവർക്കും സംരംഭകത്വം നടത്താം, എല്ലാവർക്കും ബിസിനസ് ചെയ്യാമെന്നുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാവുന്നു. പകരം ആർക്ക് മാത്രം പറ്റുന്നു? ക്രോണിക് ക്യാപിറ്റലിസ്റ്റുകളായ അല്ലെങ്കിൽ ഭരണകൂടത്തിന് എൻ്റെ പിണിയാളുകളായ കുറച്ച് ബിസിനസ്സുകാർക്ക് മാത്രം, അതും വൻകിടക്കാർക്ക് മാത്രം ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്നു എന്ന അവസ്ഥ വരുന്നു. ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ സംഭവിക്കുന്നതോടുകൂടി എന്താണ് ഉണ്ടാവുന്നത്? ഈ രാജ്യത്തിൻ്റെ ജി ഡി പി വളരണം, രാജ്യത്ത് വലിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യക്കാർ വിസയ്ക്ക് വിസയൊക്കെ അപേക്ഷിച്ച് ഇന്ത്യ ക്യൂ നിൽക്കുന്ന ഒരു ഇന്ത്യ എന്നൊക്കെയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ വരണമെങ്കിൽ എന്ത് വേണം? രാജ്യത്ത് സംരംഭകത്വം വളരണം, രാജ്യത്ത് തൊഴിലുണ്ടാവണം. ഇങ്ങനെ സംരംഭകത്വവുമായി മുന്നോട്ട് വരുന്ന സത്യസന്ധരായ ബിസിനസ്സുകാരെ ഭരണകൂടം വേട്ടയാടി പിടിച്ചാൽ എന്താ ഉണ്ടാവുക? ഈ പണിക്ക് ആരും നിൽക്കില്ല. ഇപ്പോൾ സി ജെ റോയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം എന്താണ്? അദ്ദേഹത്തിന് ദുബായിൽ ബിസിനസ്സുണ്ട്, കേരളത്തിലുണ്ട്, ബാംഗ്ലൂരുണ്ട്. അദ്ദേഹം ബാംഗ്ലൂർ ജനിച്ചു വളർന്നു വളർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ദുബായിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം അവിടെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം സ്വന്തം നാട്ടിൽ, സ്വന്തം നാടിൻ്റെ ജി ഡി പി വളരാൻ വേണ്ടി, സ്വന്തം നാട്ടിൽ സംരംഭകത്വവും തൊഴിലും ഉണ്ടാകാൻ വേണ്ടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തതോടുകൂടി അദ്ദേഹം എന്തായി? ഭരണകൂടത്തിൻ്റെ കണ്ണിലെ കരടായി മാറുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ പറയുന്ന ടാക്സ് ടെററിസം റെജീം എന്ന് പറയുന്നത് ബിസിനസ്സുകാരുടെ ഒരു കൊലക്കളമായി മാറുകയാണ്. അന്ന് എന്ന് കരുതി ഈ കേന്ദ്ര ഏജൻസികൾ വരെ പോയി കൊല്ലുന്നു എന്നല്ല, അവരെ സംബന്ധിച്ച് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, മുന്നോട്ട് പോകാൻ ഒരു തരത്തിലുള്ള നിവൃത്തിയുമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് ബോധവും വെളിവുമുള്ള ഭരണത്തെ ഭരണകൂടത്തെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ബോധവും വെളിവുള്ള ആൾക്കാരെങ്കിലും ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കാനെങ്കിലും കേരളത്തിലെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ ഈ പറയുന്ന സി ജെ റോയുടെ ആത്മഹത്യ ഒരു കാരണമെങ്കിൽ അത് നല്ലത്.
അതാണ് നിഷാദ്. അപ്പോൾ ഭരണകൂടത്തിന് അനുകൂലമായി നിൽക്കുന്ന സംരംഭകർക്ക് മാത്രം വ്യവസായവും മറ്റുള്ള സംവിധാനങ്ങളും മതിയോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്നും ഇതിനകത്ത് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും അറിയില്ല എന്ന ഒരു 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 ഏരിയ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ റെയ്ഡിൻ്റെ സമയത്ത് അതിൻ്റെ ഫോർമാലിറ്റീസ് പൂർത്തിയാക്കിയിട്ടില്ല, നിയമപരമായ നടപടിക്രമങ്ങൾ, ചട്ടങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നുള്ള വിമർശനം അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഉന്നയിക്കുന്നുണ്ട്, കുടുംബം ഉന്നയിക്കുന്നൊക്കെയുണ്ട്. മരണത്തിന് ശേഷം പോലും ഇവരുടെ റെയ്ഡ് റെയ്ഡ് തുടർന്നു, പരിശോധന തുടർന്നു എന്നൊക്കെയുള്ള ആരോപണം അവിടെയുണ്ട്.
തുടർന്നു. അതെ,
അപ്പം അവർ പാലിച്ചിട്ടില്ലാത്ത നിയമപരമായ പ്രശ്നങ്ങൾ, ചട്ടങ്ങൾ ഓർ മര്യാദകൾ എന്നതുപോലെയുള്ള ആക്ഷേപം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വിസിബിൾ ആണെങ്കിലും സത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് കാരണമായ സംഭവം എന്താണെന്നതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് തറോ ഇൻവെസ്റ്റിഗേഷൻ ഈ കാര്യത്തിൽ ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ പറയാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. സാധാരണ നിലയ്ക്ക് നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ അയാൾ വഴിയിൽ കാണുമ്പോൾ ബൈക്കിന് ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്ന പേരിൽ പോലീസ് അയാളെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു, അയാൾ പോയി കിണറ്റിൽ ചാടി മരിക്കുന്നു. നമ്മളത് കാണുന്ന ഒരു നീ നമ്മുടെ നൈതിക ബോധം എന്തായിരിക്കും അവിടെ? പോലീസ് ഒരു അതിക്രിയ കാണിച്ചൊരു മനുഷ്യനെ കൊണ്ടുപോയി മരണത്തിലേക്ക് തള്ളിയിട്ടു എന്ന നിലയ്ക്കാണ് നമ്മളതിനെ വായിക്കേണ്ടത്. ഇവിടെയും മൂന്ന് ദിവസമായി തുടരുന്ന I T റെയ്ഡിനകത്ത് കടുത്ത സമ്മർദ്ദം ഇദ്ദേഹം അനുഭവിച്ചിരുന്നു എന്ന് സാധാരണ നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ സമ്മർദ്ദം അനുഭവിച്ചു നമ്മളെങ്ങനെയാണ് ജഡ്ജ്മെൻറ്റിലേക്ക് എത്തുക എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേന്ദ്ര ഏജൻസികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ നിലയ്ക്ക് വിവേചനത്തോടെ ആളുകളെ സമീപിക്കുക, ഭരിക്കുന്ന പാർട്ടിയുടെ ഫ്രണ്ട്സിനെ ഒന്നും തൊടാതിരിക്കുകയും മറ്റുള്ളവരെ വേട്ടയാടി പിടിക്കുകയും ചെയ്യുക, ഒന്നുകിൽ അവരിൽ നിന്ന് സാമ്പത്തിക സഹായം ഈടാക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് അവരെ പാർട്ടിയുടെ ഭാഗമാക്കുക പോലെയുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വിശ്വാസ്യത തകർന്ന ഏജൻസികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികളാണ്. ഏതൊക്കെയാണ്? ഇ ഡിയും I T ഡിപ്പാർട്ട്മെൻറ്റും. അവർ പണിയെടുക്കുന്ന മുഴുവൻ ആർക്ക് വേണ്ടിയാണ്? ബി ജെ പിയുടെ രാഷ്ട്രീയ ശത്രുക്കളെ വേട്ടയാടാനാണ്, അവരെ ബുദ്ധിമുട്ടിക്കാനാണ് എന്നത് നമ്മൾ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ നിരന്തരമായ ഇവൻസിലൂടെ നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് സതുദ്ദേശത്തോടെയാണ് ഈ സംഘം അവിടെ പോയി പെരുമാറിയെന്ന് വിചാരിക്കാൻ തൽക്കാലം നമ്മുടെ മുമ്പിൽ നിവൃത്തിയൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഈ സി ജെ റോയിയെ കാണാനും അദ്ദേഹത്തെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും അദ്ദേഹത്തെ പിടിക്കാനും പോയിട്ടുള്ളത് കേന്ദ്ര സർക്കാർ താല്പര്യമാണോ അതോ ഉദ്യോഗസ്ഥരുടെ താല്പര്യമാണോ നമുക്കറിയില്ല. ഉദ്യോഗസ്ഥരും, ഞാൻ പറയട്ടെ, ഇപ്പം ഈ അരുൺ ഇപ്പോൾ ഒരു ഇ ഡിയുടെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് എന്ന് കരുതുക.
അപ്പോൾ രാഷ്ട്രസേവനം, നിയമപരമായിട്ടുള്ള സംഗതികൾ ചെയ്യൽ, ഇതൊക്കെ ആഗ്രഹിച്ചാണ് ഇ ഡി ചെല്ലുന്നത്. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി മനസ്സിലാക്കുന്നു, എൻ്റെ പണി എന്ന് പറഞ്ഞാൽ മോദിജിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ വേട്ടയാടുന്ന ഒരു വേട്ടനായയാണ് ഞാൻ. എനിക്ക് നിയമമൊന്നും നോക്കിയൊന്നും ചെയ്യാനൊന്നുമില്ല. നിയമപരമായിട്ടാണ് എനിക്ക് അംബാനിയുടെ വീട്ടിൽ പോകണം, അദാനിയുടെ വീട്ടിൽ പോകണം, ജിൻഡാൽ ഗ്രൂപ്പിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് മറ്റ് പല സ്ഥാപനങ്ങളിലും കയറി ഇറങ്ങാനുണ്ട്. അവിടെ ഒന്നും എനിക്ക് കയറാൻ പറ്റില്ല. എനിക്ക് കയറാൻ പറ്റുന്നത് മുഴുവൻ എവിടെയാണ്? സാബു ജേക്കബിൻ്റെ വീട്ടിൽ കയറാം. പക്ഷേ അപ്പോൾ സാബു ജേക്കബ് പെട്ടെന്ന് എന്ത് ചെയ്തു? ദേശീയതയിലേക്ക് കടന്നു വന്നാൽ പിന്നെ സാബുവിനെ തൊടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നാൽ ഒരു നിങ്ങൾക്കൊന്നുകിൽ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അതിനകത്ത് പുറത്തു പോകും, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഭാഗമായി പോകും, അല്ലെങ്കിൽ നിങ്ങളും കറപ്റ്റഡ് ആവും. രസാ അതെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഞങ്ങളെ വെച്ച് കളിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊരു കളി കളിച്ചുകൂടെ എന്ന് അവർ ചിന്തിച്ചുകൂടെ? രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിവാദങ്ങളുടെ കഥ നിങ്ങൾ സെർച്ച് നോക്കി കാണാൻ പറ്റും. എത്ര ഓഫീസർമാർ അറസ്റ്റിലായിട്ടുണ്ട്, എത്ര അഴിമതി ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. വൻകിടക്കാരെ കിട്ടിയാൽ എന്താ രാഷ്ട്രീയ യജമാന്മാർക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഒരു പ്ലേ എടുക്കാമെന്ന് അവർക്ക് തോന്നാം, സമ്മർദ്ദം ഉണ്ടാക്കാം, പൈസയ്ക്ക് വേണ്ടി വാദിക്കാം. ആരെയും പിടിക്കാൻ ഏജൻസികൾക്ക് പറ്റും. ഒന്നാമത്തെ കാര്യം ഇ ഡിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട, ഇ ഡി ഒരു പല്ലും നഖമുള്ള ഏജൻസിയാണ്. പരിധി വിട്ട് പെരുമാറാൻ കഴിയുന്ന തരത്തിൽ വിചിത്രമായ നിയമാധികാരങ്ങളുള്ള ഒരു സ്ഥാപനമാണ് ഇ ഡി. ഈ മോദി സർക്കാർ വന്നതിന് ശേഷം അമെൻഡ് ചെയ്തിട്ടുള്ള പി എം എൽ എ നമുക്കറിയാം ഗുരുതര സ്വഭാവമുള്ളതാണ്. കോടതി അതിന് കംപ്ലീറ്റായി വകവെച്ച് കൊടുത്തിരിക്കുന്നതാണ് അതിൻ്റെ നിയമ സംവിധാനം. കാരണം അരുണിനെ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ അരുൺ കുഴപ്പക്കാരനല്ല എന്ന് അരുൺ ബുദ്ധിമുട്ടി സ്ഥാപിക്കണം. അതിനു മുമ്പ് ഒരു ആറ് മാസം ഓൾറെഡി അരുൺ ജയിലിൽ കിടന്ന് കാണും. കേരളത്തിലെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരടക്കമുള്ള ആളുകൾ എങ്ങനെയാണ് ജയിലിൽ പോയി കിടന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമാണ് നമ്മളെ പിടിക്കാൻ വരുന്നത്. ഒന്നാമത് അതിന് പല്ലും നഖമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത്ര വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ചില ഫോൾട്ടുകളുണ്ടാവും, ഇല്ലാതെ പറ്റില്ല. ഇപ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ ഗർഷോം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. പ്രവാസിയായിട്ടുള്ളൊരു മനുഷ്യൻ കേരളത്തിൽ വന്നിട്ട് അനുഭവിക്കുന്ന പ്രശ്നമാണ്. അയാളുടെ അതി എന്താ പറയുന്നത് ക്രൈസിസിനെ കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ മുരളിയുടെ കഥാപാത്രം ഗൾഫിൽ പോയിട്ട് കുറച്ച് പൈസയായിട്ട് വരും, നാട്ടിലെന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അയാളൊരു ഹാർഡ്വെയർ ഷോപ്പ് തുടങ്ങുന്നു. ഹാർഡ്വെയർ ഷോപ്പിൻ്റെ കണക്കും കാര്യമെല്ലാം കൃത്യമായിട്ട് വിറ്റതിൻ്റെയും വരവിൻ്റെ ചിലവെല്ലാം രേഖയെല്ലാം വളരെ കൃത്യമാക്കി അയാൾ ഫയൽ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അയാളുടെ ഓഡിറ്റർമാർ പറഞ്ഞു, ഇങ്ങനെയൊന്നുമല്ല ഇത് ഫയൽ ചെയ്യേണ്ടത്, ഇത് ഫയൽ ചെയ്യുന്നതിൽ രീതികളുണ്ട്, എല്ലാം ഒന്നും അങ്ങനെ കൃത്യമായിട്ടല്ല രേഖപ്പെടുത്തേണ്ടത്, അതിനൊരു രീതിയുണ്ട്, ആ രീതിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഇയാൾ അതിനൊന്നും വഴങ്ങില്ല. ബട്ട് ഫൈനലി ഇയാളുടെ ബിസിനസ് പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്നതിന്, റിയൽ എസ്റ്റേറ്റ് കച്ചവടം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏർപ്പാടുകൾ ചെയ്യുന്നതിനെല്ലാം ചില നാക്കുകളുണ്ട്. അതിൽ നിയമത്തിൻ്റെ സമ്പൂർണ്ണത എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല. നിയമം അത്രയും സങ്കീർണമാണ്. ആ സങ്കീർണമായ നിയമം എന്ന് വെച്ചാൽ പൂർണ്ണമായും അതിനോട് മാച്ചായിക്കൊണ്ട് ബിസിനസ് ചെയ്യുക സാധ്യമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് ശരിയാണോ ചോദിച്ചാൽ ശരിയല്ല, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പിടിക്കാനായിട്ടൊരു ഏജൻസി വന്നാൽ, ഇ ഡി വന്നാൽ, I T വന്നാൽ നിങ്ങളെ പിടിക്കാൻ പറ്റും, എന്തെങ്കിലും ഉണ്ടാവും. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മേൽ കടുത്ത സമ്മർദ്ദം ഉണ്ടാക്കുക. നിങ്ങൾ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച നിങ്ങളുടെ ഗുഡ് പ്രൊഫൈൽ ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുക, ജയിലിൽ പിടിച്ചിടും, നീ പുറം ലോകം കാണില്ല, ഇവർ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ. അങ്ങനെ ജയിലിൽ കിടന്ന എത്ര പേരുണ്ട്? ഇപ്പം സി ജെ റോയ് അരുണെ മരിച്ചുപോയി എന്നതുകൊണ്ട് നമുക്കൊരു ഞെട്ടലുണ്ടായി.
അതെ,
അയാൾ വിസിബിളായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അയാൾ കേരളത്തിന് പ്രത്യേകമായി നമുക്ക് ഞെട്ടലുണ്ടാകാൻ കാര്യം, കേരളത്തിൻ്റെ ഈ പറഞ്ഞ ദാനധർമ്മങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്ന മനുഷ്യൻ, പ്രളയകാലത്ത് കോടിക്കണക്കിന് രൂപ കേരളത്തിന് ഫണ്ട് തന്ന ഒരാൾ, സിനിമ നിർമ്മിച്ച ആൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ റിയാലിറ്റി ഷോകളിലൂടെ പരിചയപ്പെട്ട ആൾ. ആ നിലയ്ക്ക് നമുക്കൊരു ഞെട്ടലുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഏജൻസികൾ ജീ ജീവൻ നശിപ്പിച്ച ആളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ജീവിതം നശിപ്പിച്ച് കളഞ്ഞ എത്ര മനുഷ്യന്മാർ ഇന്ത്യയിലുണ്ട്, എത്ര പേരെ ഇല്ലാതാക്കി, ആ എത്ര പേര് ജയിലിൽ കിടക്കുന്നുണ്ട്, എത്ര പേരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത് ഏജൻസി രാജ് എന്ന് പറയുന്ന പരിപാടി ഇന്ത്യയിൽ ഗുരുതരമാം വിധം കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ആളുകളെ പിടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ ഒന്നിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരത്തെ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കാം. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ ആലോചിച്ച് നോക്കണം. സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ മുഴുവൻ പുറത്തുവിട്ടത്. അതിൽ പറയുന്നുണ്ട്, തെറ്റായ മരുന്നുണ്ടാക്കിയതിൻ്റെ പേരിൽ ഇ ഡി റെയ്ഡ് നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ വ്യാജം എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ എന്താ നോംസ് പാലിക്കാതെ മരുന്നുണ്ടാക്കിയതിൻ്റെ പേരിൽ അടച്ചുപൂട്ടാൻ കഴിയുന്ന കമ്പനികൾ ഈ നിയമലംഘനത്തിൻ്റെ പേരിൽ ആ കമ്പനികൾക്കെതിരെ പരിശോധന നടക്കുന്നു. പരിശോധനയ്ക്ക് തൊട്ടു പിന്നാലെ ആ കമ്പനികൾ ബി ജെ പിക്ക് വൻതോതിൽ ഫണ്ട് കൊടുക്കുന്നു. ആ കമ്പനികൾക്കെതിരെയുള്ള എല്ലാ തുടർ നടപടികളും ഇല്ലാതാകുന്നു. ഗുരുതരമായ മലിനീകരണത്തിൻ്റെ പേരിൽ അടച്ചുപൂട്ടാൻ നിർദ്ദേശിക്കപ്പെട്ട കമ്പനികൾ അടച്ചുപൂട്ടാതെ പ്രവർത്തിക്കുന്നു. അവയെല്ലാം പൈസ കൊടുത്തതിന് തെളിവ് പുറത്തു വരുന്നു. ഇപ്പോൾ ഡൽഹിയിലെ മദ്യനയ അഴിമതിയുടെ കഥ അറിയാം. ഒരാൾ എങ്ങനെയാണ് അക്യൂട്ട് ചെയ്യപ്പെട്ടതെന്നറിയാം. അയാൾ പൈസ കൊടുക്കുന്നു, അയാൾ ഒഴിവായി പോകുന്നു. ഈ പണി ഒന്നുകിൽ നിങ്ങൾക്ക് പൈസ കൊടുക്കാം സർക്കാരിന്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾക്ക് പൈസ കൊടുക്കാം, അല്ലാതെ ഒഴിയാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബി ജെ പിയുടെ ഫ്രണ്ട്സ് ആയിരുന്നു നിങ്ങൾക്ക് കച്ചവടം ചെയ്യാം, അംബാനി, അദാനി, അങ്ങനെ ഏതെങ്കിലും ഗ്രൂപ്പുകൾ. അതല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും. നേരത്തെ പറഞ്ഞില്ലേ, ബോംബെ വിമാനത്താവളം ജി വി കെ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ കയ്യിലായിരുന്നു. ആ ഗ്രൂപ്പിനെ നിരന്തരം അങ്ങോട്ട് റെയ്ഡ് ചെയ്ത് അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചു, നിവൃത്തിയില്ലാതെ വന്നു. ആ ഓപ്ഷൻ എന്തായിരുന്നറിയോ? ഈ ഒഴിവാകാൻ ഈ ഷെയർ മുഴുവൻ നിങ്ങൾക്ക് അംബാ അദാനിക്ക് കൊടുക്കാം. ഇപ്പോൾ ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നറിയോ? അദാനിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദാനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കണമെങ്കിൽ ആദ്യം അവിടെ ഈ ഇ ഡി എൻഫോഴ്സ്മെൻറ്റ് എൻഫോഴ്സ്മെൻറ്റിൻ്റെ I T കയറി നിറങ്ങും. നിവൃത്തിയില്ലാതാവും. നിങ്ങളെന്ത് ചെയ്യും? ഷെയർ ആർക്ക് കൊടുക്കും? ജി പറഞ്ഞ ആർക്ക് കൊടുക്കണം? ഈ പണി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രക്തസാക്ഷിയാണ് റോയ് എന്ന് വിചാരിക്കാൻ നമ്മുടെ മുമ്പിൽ ന്യായങ്ങളുണ്ട്. കാരണം എന്താണ്? കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്, വിശ്വാസ്യതയില്ലാത്ത ഏജൻസിയാണ്, പിടിച്ചുകൊണ്ടുപോയ മനുഷ്യരിൽ ബഹുഭൂരിപക്ഷം മനുഷ്യർക്കുമെതിരെ കുറ്റം തെളിയിക്കാൻ കഴിയാത്ത ഏജൻസിയാണ്. അതായത് നയൻറ്റി പെർസെൻറ്റ് എബോവ് ആണ് ഇവർ ചെയ്തിട്ടുള്ള കേസുകൾക്കെതിരെ വ്യാജം എന്ന് പറയുന്ന സംഗതി. അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ഇവർ ചെയ്തിട്ടുള്ള ഈ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരെ കുറ്റക്കാരാണെന്ന് തെളിയിക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ ഒരു ഏജൻസി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതെങ്ങനെയാണ് വളരെ എന്താണ് ബിസിനസ് ചെയ്യുന്ന മനുഷ്യന്മാർക്ക് അതിജീവിക്കാനുള്ള പ്രയാസമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ദുരന്ത സാക്ഷിയായിട്ട് ഈ കേസിനെ എടുക്കണം. ഇനി പെർട്ടിക്കുലർലി അല്ലെങ്കിൽ സ്പെസിഫിക്കായി അതിനകത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ള ആ ദിവസങ്ങളിൽ അവിടെ നടന്നത് എന്താണെന്ന് പറയും കാര്യം ഇൻവെസ്റ്റിഗേഷനിലൂടെ വരണം. അവിടെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരാണ്, കുറച്ച് അന്വേഷണം മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാം. വേറെ എവിടെയെങ്കിലും അത് സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് എവിടെ എത്തുമെന്ന് നോക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇ ഡി അതിൻ്റെ പണി നിർത്തും, I T അതിൻ്റെ പണി നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഉപകരണമാണത്. അതതിൻ്റെ പണി തുടരും. അപ്പോൾ ഏജൻസിയെ നമ്മൾ നശിപ്പിച്ചാൽ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഏജൻസിയെ നശിപ്പിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഏജൻസി തന്നെയും അതിൻ്റെ പണി എടുത്തു തുടങ്ങും. ഇവിടെ ബി ജെ പിക്ക് താല്പര്യം, അരുണിൻ്റെ വീട്ടിൽ വരുന്നു, അരുണിൻ്റെ വീട്ടിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. അപ്പോൾ അവർക്ക് താല്പര്യം വരും, അരുണിനോട് ഞാൻ കാശ് വാങ്ങിക്കാം എന്ന നിലയെത്തും. അങ്ങനെ പല നിലയ്ക്ക് പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏജൻസി കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളുടെ അവസാനത്തെ ഉദാഹരണമായിട്ടാണ് സാധാരണ നിലയ്ക്ക് അതിനെ എടുക്കാൻ പറ്റുക. ബാക്കി അന്വേഷണത്തോടെ പുറത്തു വരട്ടെ ഞാൻ പറയും.
ഉം.
അതാണ്, പഴയൊന്നും കേൾക്കാത്ത, പഴികളൊന്നും കേൾപ്പിക്കാത്ത ഒരു മനുഷ്യൻ പൊടുന്നനെ ഒരു സ- ഒരു സന്ദർഭത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വയം ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ ആ മനുഷ്യൻ അനുഭവിച്ചിരിക്കുന്ന അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ആ ഒരു സമ്മർദ്ദം, ആ, അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിന് പുറകിലുള്ള കാരണം സ്വാഭാവികമായും പുറത്തു വരേണ്ടതുണ്ട്. അതെനിക്ക് തോന്നുന്ന ഒരു മാനുഷിക ആ, ആവശ്യം കൂടിയാണ് എന്നുള്ളതാണ്.